അള്ളാഹുവിനോട് കുട്ടികളില്ല, മക്കളെ തരണേ എന്ന് മാത്രം ചോദിക്കരുത്. എന്ത് ചോദിക്കണം? സ്വാലിഹായ മക്കളെ തരണേ പടച്ചവനെ. വീട് തരണേ എന്ന് മാത്രം ചോദിക്കണ്ട, പടച്ചവനെ റാഹത്തും സന്തോഷവുമുള്ള വീട് തരണമേ എന്ന് ചോദിക്കാം. കൂട്ടുകാരെ നൽകണമേ അല്ല, സ്വാലിഹീങ്ങളായ കൂട്ടുകാരെ നൽകണമേ. ജോലി വേണം, അത് ബാങ്കിലായാലും കുഴപ്പമില്ല, പലിശപ്പണിയായാലും കുഴപ്പമില്ല, എനിക്ക് സർക്കാർ ശമ്പളം കിട്ടിയാൽ മതി അതല്ല ചോദിക്കേണ്ടത്. റബ്ബേ, നിനക്ക് പൊരുത്തമുള്ള ഹലാലായ ജോലി, ബാങ്കും പലിശയൊന്നും എനിക്ക് വേണ്ട റബ്ബേ. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി എന്ന് വിചാരിക്കുക, ബാങ്കുകാർ പെട്ടെന്ന് ബുക്കിങ്ങിന് വരും, ഞങ്ങൾക്ക് തരുമോ, ഒരു കറക്റ്റ് റെന്റും തരും. അപ്പൊ ഇങ്ങനെ ഏതെങ്കിലും മൂല്യന്മാരഞ്ച് ബാങ്ക് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടോ, നമ്മ മൂപ്പരൊപ്പം കൂടിയിട്ടെങ്കിലും ഇത് വാടക കൊടുത്തേക്കാം, എന്തേ അത് സമാ അല്ല. റിബ അള്ളാഹുവിനോട് ചെയ്യുന്ന യുദ്ധമാണ്, അതിന് കോംപ്രമൈസ് ഇല്ല. ഖിയാമത്ത് നാളുമ്പോൾ റിബ കൂടുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്, കുറയുന്നല്ല പറഞ്ഞത്, കൂടുന്ന. അതിന്റെ ഗുബാറ് പോലും അതിന്റെ പൊടി പോലും നിങ്ങൾക്ക് അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റൂല എന്നാണ്. അപ്പൊ അതുകൊണ്ട് റബ്ബേ, പലിശയുമായി ബന്ധപ്പെട്ട ഒരു ഏർപ്പാടിനും ഞാൻ എന്റെ പ്രോപ്പർട്ടി കൊടുക്കൂല. നാട്ടിൽ കൊടുക്കാൻ ഇഷ്ടം പോലെ വേറെ ഉണ്ടല്ലോ, ഞാൻ എന്റേത് കൊടുക്കുന്നില്ല, എനിക്കത് വേണ്ട, ആ വരുമാനം എനിക്ക് വേണ്ട. ഇങ്ങനെ ദൃഢനിശ്ചയത്തോടുകൂടെ അള്ളാഹുവിന്റെ തഖ്വയിൽ ജീവിക്കുക. തഖ്വ എന്ന് പറയുമ്പോൾ പള്ളിയിൽ ജുമുഅക്ക് കേൾക്കുന്ന ഒരു വാക്ക് മാത്രം, ഊസീകും ഇബാദല്ലാഹ് വഇയ്യായ ബിതഖ്വല്ലാഹ്, എന്നോടും അള്ളാഹിന്റെ പടപ്പുകളെ നിങ്ങളോടും അള്ളാഹുവിനെ ഭയപ്പെടണമേ എന്ന് ഞാൻ പറയുകയാണ്. അതാണ് ഖത്തീബ് പറയുന്ന അർത്ഥം. ഊസീകും ഇബാദല്ലാഹ്, അള്ളാഹുവിന്റെ പടപ്പുകളെ നിങ്ങളോട് വസിയത്ത് ചെയ്യട്ടെ, വഇയ്യായ എന്റെ ശരീരത്തോട് തന്നെയും, ബിതഖ്വല്ലാഹ് അള്ളാഹുവിനെ ഭയപ്പെടണമേ. അത് സമ്പത്തിൽ വഴിയിൽ, നമ്മുടെ യാത്രയിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ നാട്ടിൽ, വീട്ടിലൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ ആഗ്രഹം പറയുമ്പോ ചിന്തിച്ചു ആലോചിച്ചു പറയണമേ.